ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മുടെ ഗുരുവായൂർ ഏകാദശി ദിവസം നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങളുണ്ട്. ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് നേരത്തെ തന്നെ നമ്മൾ ഒരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോയിൽ ഗുരുവായൂർ ഏകാദശി വ്രതം എങ്ങനെ എടുക്കണമെന്നും ഏത് മന്ത്രങ്ങളാണ് ചൊല്ലേണ്ടതുമെന്നെല്ലാം പറഞ്ഞിരുന്നു. അതുപ്രകാരം ആ വീഡിയോയിൽ പാരണ സമയം മാത്രം നമ്മൾ പറഞ്ഞിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പാരണ സമയം ഏതാണ് എന്നും അതുപോലെ തന്നെ ഈ ദിവസത്തിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്താണ് എന്നും നമുക്ക് കാണാം. സർവ പാപഹരം ഏകാദശി വ്രതം എന്നാണ് പ്രമാണം. അതായത് മഹാവിഷ്ണുവിൻ്റെ പ്രീതിക്ക് അത്യുത്തമമായ ഒരു ദിവസം കൂടിയാണ് ഈ ഏകാദശി ദിവസം എന്ന് പറയുന്നത്. വൃശ്ചിക മാസത്തിലെ വെളുത്ത പക്ഷം അല്ലെങ്കിൽ കറുത്ത വാവ് കഴിഞ്ഞു വരുന്ന പതിനൊന്നാം ദിവസമാണ് ഗുരുവായൂർ ഏകാദശി അനുഷ്ഠിക്കുന്നത്. മനസ്സറിഞ്ഞ് പൂർണ്ണ ഭക്തിയോടുകൂടി ഗുരുവായൂർ ഏകാദശി വ്രതം അനുഷ്ഠിച്ചാൽ ഏഴ് ജന്മങ്ങളിലെ പാപങ്ങൾ ഇല്ലാതാവും എന്നും കൂടി വിശ്വാസമുണ്ട്. ഒരുപാട് പേർ ഏകാദശി വ്രതം അനുഷ്ഠിക്കുവാനായി കാത്തിരിക്കുന്നവർ ഉണ്ട്. അതുപോലെ തന്നെ ചിലർക്ക് ചില കാരണങ്ങൾ കൊണ്ട് ഏകാദശി വ്രതം അനുഷ്ഠിക്കാൻ വരാത്തവരുമുണ്ട്. അതായത് സാധിക്കാത്തവരും ഒരുപാട് പേരുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ വ്രതം അനുഷ്ഠിക്കുന്നവരാണെങ്കിലും വ്രതമെടുക്കുവാൻ സാധിക്കാത്തവരാണെങ്കിലും ചില കാര്യങ്ങൾ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ ഭഗവാന്റെ പൂർണ്ണ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അത് ഏതെല്ലാമാണ് എന്ന് കാണാം. സാധാരണ ഏകാദശി വ്രതം എന്ന് പറയുമ്പോൾ ദശമി മുതൽ ദ്വാദശി വരെയുള്ള മൂന്ന് ദിവസങ്ങളാണ് ഏകാദശി വ്രതം അനുഷ്ഠിക്കുവാനായിട്ട് നമ്മൾ എടുക്കുന്നത്. അതുപോലെ തന്നെ ഇങ്ങനെ നമ്മൾ കറക്റ്റായിട്ടുള്ള അതിൻ്റെ രീതിയിൽ ഏകാദശി വ്രതം അനുഷ്ഠിച്ചാൽ മാത്രമേ നമുക്ക് അതിൻ്റെ പൂർണ്ണ ഫലവും ഉണ്ടാവുകയുള്ളൂ എന്നും നമുക്കറിയാവുന്നതാണ്. പക്ഷേ ഏകാദശി വ്രതം എടുക്കാത്തവരും നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ ഈ ദിവസത്തിൽ ഭഗവാന്റെ മുൻപിൽ നെയ്ദീപം തെളിയിച്ചു വെച്ച് മന്ത്രജപങ്ങളും നാമജപങ്ങളും ചെയ്യുന്നത് അവരുടെ ജീവിതത്തിൽ പുണ്യം കൊണ്ടു ചേർക്കുമെന്നാണ് പറയുന്നത്. അതിനാൽ തന്നെ ഈ ദിവസത്തിൽ വീടുകളിൽ ദീപം തെളിയിക്കാതെ ആരും ഇരിക്കരുത്. ഈ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഒരു ഏകാദശി ദിവസത്തിൽ മാത്രമല്ല, ദശമി, ഏകാദശി, ദ്വാദശി എന്നീ മൂന്ന് ദിവസങ്ങളിലും നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ ദീപം തെളിഞ്ഞു കത്തിയിരിക്കണം എന്നുള്ളത് നിർബന്ധമായ ഒരു കാര്യമാണ്. ഇനി രണ്ടാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഈ ദിവസത്തിൽ നമ്മൾ മുടി മുറിക്കരുത്, നഖം മുറിക്കരുത്. ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ മൂന്ന് ദിവസത്തിലും ഏകാദശിയോടനുബന്ധിച്ച് വരുന്ന ഈ മൂന്ന് ദിവസത്തിലും നമ്മുടെ വീട്ടിലെ ആരും തന്നെ നഖം മുറിക്കുകയോ മുടി മുറിക്കുകയോ ചെയ്യരുത്. ഇനി അടുത്തതായിട്ടുള്ള ഒരുപാട് പേരുടെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളിൽ ഒന്നാണ്, നമുക്ക് ഈ ദശമി തുടങ്ങുന്നതിന് മുന്നേ തന്നെ നോൺ വെജ് കഴിക്കാമോ എന്ന്. കഴിവതും അടുത്ത ആഴ്ച, അതായത് ഒൻപതാം തീയതി മുതൽക്ക് നിങ്ങൾ ആ ഒരാഴ്ച തൃക്കാർത്തിക കഴിയുന്നത് വരെയും നോൺ വെജ് കഴിക്കാതിരിക്കുന്നത് നമ്മുടെ കുടുംബത്തിലുള്ളവർക്കും നമ്മുടെ ജീവിതത്തിലും ഉയർച്ച കൊണ്ടു തരുവാൻ സാധിക്കുന്ന ഒന്നാണ്. അതിനാൽ തന്നെ നിങ്ങൾ കഴിവതും ഒഴിവാക്കുക. വ്രതം അനുഷ്ഠിക്കുന്നവരും വ്രതം അനുഷ്ഠിക്കാത്തവരും ഈ ഒരു കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ഇനി ഈ ദിവസങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, വ്രതമനുഷ്ഠിച്ചാലും ഇല്ലെങ്കിലും അതുപോലെ തന്നെ ദശമി ദിവസങ്ങളാണ് അല്ലെങ്കിൽ അതിന് മുന്നേ ദിവസങ്ങളാണ് എന്ന് പറയുന്നവർ കൂടി ഒരു കാര്യം ശ്രദ്ധിക്കണം. നമ്മുടെ ദാമ്പത്യത്തിൻ്റെ ആ ഒരു ദിവസങ്ങൾ നമ്മൾ മാറ്റിവെക്കുന്നത് വളരെ നല്ലതായിരിക്കും. മാത്രമല്ല ഈ ദിവസത്തിൽ മറ്റുള്ളവരെക്കുറിച്ചുള്ള കുറ്റങ്ങളോ കുറവുകളോ പറയാതിരിക്കുവാനും അതുപോലെ തന്നെ മറ്റുള്ളവരുമായിട്ട് വാക്ക് തർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാനും അതുപോലെ തന്നെ ചില പ്രശ്നങ്ങളിൽ ചെന്ന് ചാടാതിരിക്കാനും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ കഴിവതും നിങ്ങളുടെ നാവുകളിൽ നിന്ന് ഭഗവത് നാമങ്ങൾ മാത്രമേ വരുവാൻ പാടുള്ളൂ. ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. കൂടാതെ കഴിവതും ഈ ദിവസങ്ങളിൽ സൂര്യോദയത്തിന് മുൻപ് ഉണർന്ന് കുളി കഴിഞ്ഞ് വെളുത്ത നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ച് ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലാൻ ശ്രമിക്കുക. ഇതിൽ നിങ്ങൾക്ക് വിഷ്ണു സഹസ്രനാമം ചൊല്ലാം, ഭഗവത്ഗീത ചൊല്ലാം, നാരായണീയം, ഭാഗവതം തുടങ്ങിയ കീർത്തനങ്ങൾ ഭഗവാന്റേതായിട്ടുണ്ട്. ഇതൊന്നുമല്ലെങ്കിൽ നമ്മൾ ഓം നമോ ഭഗവതേ വാസുദേവായ എന്നോ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന മന്ത്രമോ നമുക്ക് ചൊല്ലാവുന്നതാണ്. ഇനി ഗുരുവായൂർ ക്ഷേത്രത്തിലല്ലാതെ നമ്മുടെ വീടിനടുത്തുള്ള ഏതെങ്കിലും ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നമ്മൾ ദർശനം നടത്തിയാലും അവിടെ ഏത് വഴിപാടിനാണ് ഈ ദിവസത്തിൽ കൊടുക്കേണ്ടത് എന്ന് ചോദിക്കുന്നവർക്കായുള്ള ഉത്തരം, ക്ഷേത്രത്തിൽ ഭഗവാന് നാല് പ്രദക്ഷിണമാണ് ഈ ദിവസത്തിൽ വെക്കേണ്ടത്. ഇതിൽ നിങ്ങൾ തുളസിമാല, തൃക്കൈവെണ്ണ, പാൽപായസം, പുരുഷസൂക്തം, വിഷ്ണു സൂക്തം, ഭാഗ്യസൂക്തം എന്നീ വഴിപാടുകൾ നടത്തുന്നത് നമ്മുടെ കുടുംബത്തിൻ്റെ ഐശ്വര്യം വർദ്ധിക്കുവാൻ കാരണമാകുന്നതായിരിക്കും. ഈ പലതരത്തിലുള്ള വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നവർ ഒരുപാട് പേരുണ്ടാകും. ചിലർ പൂർണ്ണ ഉപവാസമായിരിക്കും, ചിലർ ഒരു നേരം മാത്രം ഭക്ഷണം കഴിക്കുന്നവരുണ്ടാകും, ചിലർ ഒരു നേരം മാത്രം വ്രതമനുഷ്ഠിക്കുന്നവരുണ്ടാകും എന്നിങ്ങനെ പലതരത്തിലുള്ള ആളുകളുണ്ട്. ഇതിൽ പ്രധാനമായും പൂർണ്ണ ഫലം ഏതാണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ അതിന് ഞാൻ ഉത്തരം പറയുന്നത് പൂർണ്ണ ഉപവാസം തന്നെയായിരിക്കും. സാധാരണ ഗുരുവായൂർ ഏകാദശി ദിവസങ്ങളിൽ പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കുന്ന ഏതൊരു വ്യക്തികളുടെയും ജീവിതത്തിൽ സർവ്വ പാപങ്ങൾ ഇല്ലാതാവുകയും അതുപോലെ തന്നെ മോക്ഷദാതാവായ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹമുണ്ടാകുവാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. പക്ഷേ നമ്മുടെ സാഹചര്യങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങളോ കാരണം നമുക്ക് പരിപൂർണമായിട്ടുള്ള ഉപവാസം എടുക്കുവാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു നേരമെങ്കിലും വ്രതമനുഷ്ഠിച്ച് നമുക്ക് ഭഗവാന്റെ ഗുരുവായൂർ ഏകാദശി ആചരിക്കാവുന്നതാണ്. അതായത് ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ച് രണ്ട് നേരം ഭക്ഷണം കഴിക്കാതെ വ്രതം ആചരിക്കാം. ഇതിൽ പ്രധാനമായും അരിയാഹാരം ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. ഇനി പൂർണ്ണ ഉപവാസം എടുക്കുന്ന വ്യക്തികൾ ചിലർ തുളസി തീർത്ഥം കുടിച്ചുകൊണ്ടിരിക്കും. കാരണം ജലാംശം നമ്മുടെ ദേഹത്ത് വേണമെന്നുള്ളതിനാൽ നമ്മൾ തുളസി തീർത്ഥം കുടിക്കുന്നതിൽ തെറ്റില്ല എന്നും പറയുന്നവരുണ്ട്. ചിലർ പറയുന്നുണ്ട് പൂർണ്ണ ഉപവാസം എടുക്കുന്ന സമയത്ത് ജലം പോലും കുടിക്കാൻ പാടില്ല എന്ന്. ഇതെല്ലാം അവരവരുടെ ആരോഗ്യസ്ഥിതികളെ കണക്കിലെടുക്കാവുന്നതാണ്. കാരണം നമ്മുടെ ആരോഗ്യസ്ഥിതി എന്ത് എന്ന് നമുക്ക് മാത്രമേ അറിയുകയുള്ളൂ. അതിനാലാണ് ഞാൻ ഈ കാര്യങ്ങൾ പ്രത്യേകം എടുത്തു പറയുന്നത്. ഇനി ഈ ദിവസത്തിൽ പകലുറക്കം നിർബന്ധമായും ഒഴിവാക്കണം. അത് വ്രതമനുഷ്ഠിക്കുന്നവരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും ഈ ദിവസത്തിൽ പകൽ ഉറങ്ങരുത്. മനഃശുദ്ധിയോടുകൂടിയും ഭക്തിയോടുകൂടിയും അനുഷ്ഠിക്കുന്ന ഏകാദശി വ്രതം രോഗശാന്തി, മനഃശാന്തി, കുടുംബ സ്വസ്ഥത, ആയുരാരോഗ്യം, സമ്പത്തും കീർത്തിയും, ശത്രുനാശം, സന്താനഭാഗ്യം എന്നിവ അനുഭവിക്കുന്നതിന് ഇടയാക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഈ ദിവസങ്ങളിൽ കഴിവതും മരണ വീടുകൾ സന്ദർശനം ചെയ്യാതിരിക്കുന്നതും അതുപോലെ തന്നെ നമുക്ക് പുലവാലായ്മയുള്ള വീടുകളിൽ പോകാതിരിക്കുന്നതും വളരെ ഉചിതമായിരിക്കും. ഇത് വ്രതം അനുഷ്ഠിക്കുന്നവർ മാത്രം ശ്രദ്ധിച്ചാൽ മതി. അതല്ല, വ്രതം അനുഷ്ഠിക്കുന്നില്ല, നമ്മുടെ വീടുകളിൽ ദീപം മാത്രം തെളിയിച്ച് പ്രാർത്ഥിക്കുന്നവരാണ് എന്നുണ്ടെങ്കിലും ഈ ഒരു കാര്യം ചെറുതായിട്ടൊന്ന് മാറ്റിവെക്കുവാൻ അല്ലെങ്കിൽ ഒഴിവാക്കുവാൻ സാധിക്കും, ഞങ്ങൾ ഇനിയൊരു ദിവസം പൊയ്ക്കൊള്ളാം എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്കത് ചെയ്യുന്നതായിരിക്കും വളരെ നല്ലത്. ഒരു പക്ഷേ ഏകാദശി വ്രതം എടുക്കാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ ഹരിവാസര സമയം എന്ന് പറയുന്ന മഹാവിഷ്ണു പ്രീതി നേടാൻ ഏറ്റവും അനുയോജ്യമായ ഒരു സമയമാണ് ഈ ഹരിവാസര സമയം. ഈ വരുന്ന ഏകാദശി ദിവസത്തിൽ ഹരിവാസര സമയമായിട്ട് വരുന്നത് ഡിസംബർ പതിനൊന്നാം തീയതി വൈകുന്നേരം ആറ് ഇരുപത്തി ഏഴ് മുതൽക്ക് ഡിസംബർ പന്ത്രണ്ടാം തീയതി രാവിലെ ആറ് ഇരുപത്തി എട്ട് വരെയുള്ള സമയമാണ്. കഴിവതും ഈ സമയത്ത് വേറെ ഏതു കാര്യങ്ങളെക്കുറിച്ചും ചിന്തിക്കാതെ ഭഗവത് നാമങ്ങൾ ചൊല്ലുവാനും ഭഗവാനെക്കുറിച്ചുള്ള കഥകൾ കേൾക്കുവാനും ഭഗവാന്റെ കാര്യങ്ങളിലേക്ക് ചിന്താഗതികൾ നമ്മൾ മാറ്റിയെടുക്കുവാനുമായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ സമയത്ത് ഉറങ്ങാൻ പാടില്ല, ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്നുള്ളതും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. ഈ സമയത്ത് നിങ്ങൾക്ക് വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നതും അതുപോലെ തന്നെ അഖണ്ഡനാമജപം ചെയ്യുന്നതും വളരെ ഗുണകരമായ ഒരു കാര്യമാണ്. ഏകാദശി വ്രതത്തിൻ്റെ അവസാനത്തെ കാൽഭാഗവും ഏകാദശി കഴിഞ്ഞു വരുന്ന ദ്വാദശി തിഥിയുടെ ആദ്യത്തെ കാൽഭാഗവും ചേരുന്ന സമയമാണ് ഈ ഹരിവാസര സമയം എന്ന് പറയുന്നത്. ഏകദേശം പന്ത്രണ്ട് മണിക്കൂറോളം വരുന്ന സമയം കൂടിയാണ് ഇത്. ഇനി വ്രതം അവസാനിപ്പിക്കുക അതല്ലെങ്കിൽ പാരണ വീടുക എന്ന് പറയുന്ന ആ ഒരു സമയം ഏതാണ് എന്ന് കാണാം. ഡിസംബർ പന്ത്രണ്ടാം തീയതി രാവിലെ ആറ് ഇരുപത്തി എട്ട് മുതൽക്ക് എട്ട് നാൽപ്പത്തി ഏഴിനുള്ളിൽ നിങ്ങൾക്ക് പാരണ വിടാവുന്നതാണ്. നമ്മൾ ക്ഷേത്രത്തിൽ ചെന്ന് അവിടുത്തെ തുളസി തീർത്ഥം കുടിച്ചോ അല്ലെങ്കിൽ നമുക്ക് വീടുകളിൽ തന്നെ ക്ഷേത്രത്തിൽ പോകുവാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ വീടുകളിൽ തന്നെ നമ്മൾ ഒരു തീർത്ഥം തയ്യാറാക്കാനായി പറഞ്ഞിരുന്നു. ശുദ്ധമായ വെള്ളം, പച്ചക്കർപ്പൂരം, ഏലക്ക, തുളസിയില, അതുപോലെ തന്നെ ഗ്രാമ്പു എന്നിവയെല്ലാം ഇട്ടുകൊണ്ട് നമ്മളൊരു തീർത്ഥം തയ്യാറാക്കി ഭഗവാന്റെ മുൻപിൽ സമർപ്പിച്ചാൽ ആ തീർത്ഥം കുടിച്ചും നമുക്ക് ഈ വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. ഗുരുവായൂർ ഏകാദശി വ്രതം അനുഷ്ഠിച്ചാൽ മാത്രമേ ഭഗവാന്റെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുകയുള്ളൂ എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. അവരവരുടെ ആരോഗ്യസ്ഥിതി കണക്കിലെടുത്തും അവരുടെ മാനസിക സ്ഥിതിയും ജോലി തിരക്കുകളും കാരണം ചിലർക്ക് ഏകാദശി വ്രതം അനുഷ്ഠിക്കാൻ വന്നില്ല എങ്കിലും കൂടി ഞാൻ ഇവിടെ ഈ പറഞ്ഞ ഈ സമയങ്ങളിൽ നിങ്ങൾ ഭഗവാന്റെ നാമം ജപിക്കുന്നതിലൂടെയും വീടുകളിൽ ദീപം തെളിയിച്ച് വഴിപാട് ചെയ്യുന്നതിലൂടെയും അതുപോലെ തന്നെ നമ്മൾ ചില പ്രത്യേക കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിലൂടെയും ഭഗവാന്റെ പൂർണ്ണ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ വ്രതം അനുഷ്ഠിക്കുന്നവരും വ്രതം അനുഷ്ഠിക്കാത്തവരും ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതുമായ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ മുഴുവനായും കണ്ടു. അതുപോലെ തന്നെ പാരണ വീടേണ്ട സമയം എപ്പോഴാണ്, ഹരിവാസര സമയം എപ്പോഴാണ് എല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കിടേശായ നമ.